ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഇൻസ്റ്റന്റ് ആയിട്ട് പ്രിന്റ് എടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സഞ്ജയുടെ വെബ്സൈറ്റിലോട്ട് വരിക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ജില്ല സെലക്ട് ചെയ്ത് ഗ്രാമപഞ്ചായത്താണോ കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ആണോ ഒരു ബിൽഡിംഗ് നിൽക്കുന്നത് എന്നുള്ളത് സെർച്ച് ചെയ്യുക അല്ലെങ്കിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ ഒരു ജില്ലയിൽ അവൈലബിൾ ആയിരിക്കുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ അവിടെ ലഭിക്കും. ആവശ്യമുള്ള പഞ്ചായത്തിന് നേരെയുള്ള സെലക്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ലഭിക്കാനായിട്ട് ആ ഒരു വർഷത്തെ നികുതി അടച്ചിരിക്കണം. അടച്ച ആളുകൾക്ക് മാത്രമാണ് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആവുക. ഇവിടെ നമുക്ക് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാർഡ് ഇയർ എന്നുള്ള ഭാഗത്ത് രണ്ടായിരത്തി പതിമൂന്ന് ഏതാണ് ലേറ്റസ്റ്റ് ആയിട്ട് കാണിക്കുന്നത് അതവിടെ ടൈപ്പ് ചെയ്ത് വാർഡ് നമ്പർ എന്നുള്ള ഭാഗത്ത് ആ ഒരു വാർഡിന്റെ ആ ഒരു കെട്ടിടം നിൽക്കുന്ന വാർഡ് എത്രയാണോ അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമുള്ള കോളത്തിലെ ഡോർ നമ്പർ ആണ്, അതായത് വീട്ടു നമ്പർ ആയിരിക്കണം നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. വീട്ടു നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം അടുത്തൊരു കോളത്തിൽ എന്നുള്ളത് അത് സബ് ഡിവിഷൻ നമ്പർ ആണ്. നമുക്ക് നിലവിൽ എല്ലാ വീടുകൾക്കും ഉണ്ടാവണമെന്നില്ല. അതായത് ചില വീടുകൾക്ക് എ ബി സി അങ്ങനെയൊക്കെ ഉണ്ടാവാം. അങ്ങനെ വരുന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് നമ്മളിവിടെ ഈ ഒരു വീട്ടു നമ്പറിന് ശേഷം എയോ ബിയോ സിയോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ ആയിരിക്കണം അവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആ കോളം നമുക്ക് സ്കിപ്പ് ചെയ്ത് സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആളുടെ പേര് ഇവിടെ കാണിക്കും. ആ പേരിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കിവിടെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിട്ടുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നികുതി അടച്ചതാണെങ്കിൽ മാത്രമേ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ എനേബിൾ ആയിട്ട് വരുള്ളൂ. സോ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താണ് പർപ്പസ് എന്നുള്ള ഭാഗത്ത് ഇവിടെ നമുക്ക് എന്ത് കാര്യത്തിലേക്ക് വേണ്ടിയാണോ എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾക്ക് റേഷൻ കാർഡ് എടുക്കാനാണെങ്കിൽ ഇവിടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് നമുക്കൊരു പ്രിന്റ് ലഭിക്കും. ഇത് കസ്റ്റമർക്ക് നമുക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത്. നമ്മൾ അപേക്ഷ കൊടുത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് ownership certificate.